Hi, welcome back to my YouTube channel. ഞാൻ ഇന്നൊരു ബംഗാളി ഡിഷാണ് ഉണ്ടാക്കുന്നത്. വഴുതനങ്ങയും തൈരും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയ അതേപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിനായാലും ചപ്പാത്തിക്കായാലും നല്ല കോമ്പിനേഷനാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കാണുന്നുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ വഴുതനങ്ങ കഴുകി വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഒന്ന് പുരട്ടി വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഈ വഴുതനങ്ങ അതിലേക്ക് ചേർത്ത് രണ്ട് വശവും മൊരിയിച്ച് വറുത്ത് മാറ്റി വയ്ക്കാം. ഈ വഴുതനങ്ങ വറുത്ത് വരുന്ന നേരം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് തൈര് എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഞാൻ കുറച്ചാണ് ഒഴിക്കണുള്ളൂ. നമുക്ക് ചാറിന് ഈ ഗ്രേവി എന്തോരം വേണമെന്നനുസരിച്ച് തൈരും ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വറുത്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വഴുതനങ്ങ ചേർത്ത് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഈ കറി ഒന്ന് നമുക്ക് കാച്ചിയെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അധികം സമയമൊന്നും വേണ്ട. വഴുതനങ്ങ വറുത്ത് വരുന്ന ഒരു സമയം നമുക്കിത് വേണ്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ ചുവന്നുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകത്തിന്റെ പൊടിയും ഒരു നുള്ള് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടി ചേർത്ത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്രയുള്ള കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, എന്നൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.